അപ്പോൾ പിറ്റേ ദിവസം കേട്ടോ, ഇന്നാണ് ഇഷമോളെ ബർത്ത്ഡേ, വെള്ളിയാഴ്ച. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഹൗസ് ബോട്ട് റെസ്റ്റോറൻറ്റ് ബുക്ക് ചെയ്തേക്കണത്. അവിടേക്ക് ഞങ്ങളേ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കവറിൽ ഫുള്ള് സാധനങ്ങളാണ്. അപ്പോൾ ഇതാ ബർത്ത്ഡേ ഗേൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡെക്കറേഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഓക്കേ, ഇതാണ് നമ്മളെ പരിപാടി നടത്തുന്ന റെസ്റ്റോറൻറ്റ്, ഹൗസ് ബോട്ട് റെസ്റ്റോറൻറ്റ്. ഇതാ ഇവിടെയാണ് നമ്മൾ ഇത് സെറ്റാക്കണത്. ബലൂണും കാര്യങ്ങളൊക്കെ ഡെക്കറേഷന്. ഇതാണ് നമ്മളെ ഐറ്റംസുകൾ. അപ്പോൾ ഞങ്ങളിതിൻ്റെ പണി തുടങ്ങട്ടെ, ബാക്കി ഞങ്ങൾ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ പരിപാടി തുടങ്ങിട്ടോ. ബലൂൺസൊക്കെ ഇതാ വീർപ്പിച്ചിട്ട് ഇവിടെ ഇതാ ഒരു ആർച്ച് പോലെ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സുർമി പരിപാടി തുടങ്ങിയിട്ടുണ്ട്
അതൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ നമ്മളെ ഫ്രണ്ട്, അവൻ്റെ വൈഫ്, പിന്നെ നമ്മളിവിടെ ഉള്ള മനു ഒക്കെ വന്ന് ഞങ്ങളൊക്കെ ഒരുമിച്ച് സെറ്റ് ചെയ്ത്.
അല്ലേ? വിനോ വിനീഷ എവിടെ? ജന്മിക്ക് നോമ്പാ? ഏ പിന്നെന്തൊക്കെയാണ് കൊഴഞ്ഞു വരുന്നത്?
അപ്പോൾ പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ.
ഫാരിസിൻ്റെ അടുത്തുണ്ടോ?
ബലൂണൊക്കെ വീർപ്പിച്ചിട്ട് അത് ആർച്ച് സെറ്റ് ചെയ്യാണ്. ബലൂൺസും പിന്നെ കുറച്ച് ബർത്ത്ഡേൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ റെസ്റ്റോറൻറ്റ് ഇതാണ് കേട്ടോ, ഹൗസ് ബോട്ട് റെസ്റ്റോറൻറ്റ്. ഇഷ്ടംമോളൊരു മൂന്നാമത്തെ ബർത്ത്ഡേ ഇവിടെ നമ്മൾ കഴിച്ചത്.
അപ്പൊ ട്ടോ ഡെക്കറേഷൻ കിട്ടില്ല.
ഇതാ ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ നമ്മൾ ഇത്രക്ക് ചെയ്തു. ഇപ്പോൾ ആർച്ചിൻ്റെ വർക്ക്, പിന്നെ ഈ മേശമേൽ വെക്കുന്ന കുറച്ച് ബലൂൺസിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ട്. കേക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും വെക്കാൻ പറ്റില്ല ബലൂണാട്ടത്.
വിനോയ്യ സെറ്റല്ലേ?
അപ്പോൾ ഇത്രയൊക്കെ ആയിട്ടോ ആർച്ചിൻ്റെ വർക്കും കാര്യങ്ങളും ഇതൊക്കെ ഏകദേശമൊക്കെ തീരാനായി. ഇഷ ഭയങ്കര കളിയാണ് അവിടെ. അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളെ ഹൗസ് ബോട്ട് റെസ്റ്റോറൻറ്റിൻ്റെ മാനേജർ. അപ്പോൾ ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൽ കയറി ചെല്ലുന്ന ഭാഗം. അവിടെ നമ്മൾ ബലൂൺസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. സൈഡിൽ കൂടെ ബലൂൺസും കാര്യങ്ങളൊക്കെ വെച്ച് ഈ ആർച്ചൊക്കെ സെറ്റാക്കി. പിന്നെ താഴെ കുറച്ച് ബലൂൺസും കാര്യങ്ങളൊക്കെ വീർപ്പിച്ചിട്ട് മേശമ്മ ആ രണ്ട് സൈഡിലുള്ള ബലൂൺസ് മൂന്ന് നാലെണ്ണം ഉള്ള ബലൂൺസും വെച്ച് ഈ മേശവീരും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കണം. അങ്ങനെ ഇഷമോളെ കേക്കും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. ഇതാണ് ഇഷമോളെ ബർത്ത്ഡേൻ്റെ കേക്ക്. പിന്നെ മേശയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വീരിയൊക്കെ വിരിച്ച് കുറച്ച് കേക്ക്സും മുട്ടായും കാര്യങ്ങളൊക്കെ വെച്ച്.
അപ്പോൾ അങ്ങനെ കേക്ക് കട്ടിങ് സ്റ്റാർട്ടായിട്ടോ. ഇതാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. പക്ഷെ നമ്മൾ അഞ്ചാമത്തെ ബർത്ത്ഡേന്റെ കേക്ക് കട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളെ ഡ്രസ് കോഡ്, വൈറ്റ് തീമാണ്. അവിടെ സൈഡിൽ പാർട്ടി പൂപ്പറും സാധനങ്ങളൊക്കെ പൊട്ടിക്കുന്നുണ്ട് ചെക്കന്മാർ. കളർ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാണ്. നമ്മുടെ ഫുള്ള് പരിപാടിയാണ് സൈഡിൽ. അപ്പോൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. ബൊഫെ സ്റ്റൈലിലെ ഫുഡാണ്. അപ്പോൾ ഫുഡിൽ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ welcome drink, chicken kebab and soup, പിന്നെ മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഫുഡിൻ്റെ chicken biryani, B D F, കപ്പാൻ fish curry, chicken വറുത്ത അരച്ച കറി, പിന്നെ പൊറാട്ട, പത്തിരി, fruit salad, ice cream with ice cream, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കഴിക്ക് കഴിക്കട്ടോ. ഫുഡ് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഇക്ബാൽ കഴിക്കേ. ഷാഞ്ച ഫുഡ് എങ്ങനെയുണ്ട്? ഷാഞ്ച ഫുഡ് എങ്ങനെയുണ്ട്? ഷാഞ്ച ഫുഡ് എങ്ങനെയുണ്ട്? ഷാഞ്ച ഫുഡ് എങ്ങനെയുണ്ട്? ആ അസ്മ കഴിക്കടാ. കെബീറ കഴിക്കട്ടോ. കെബീറ കെബീറ കഴിക്കട്ടോ. കെബീറ കാണില്ലല്ലോ ഫുഡ് ഉണ്ട്. ആ നിങ്ങളേക്ക് വീഡിയോ ആണ്, വീഡിയോ ആണ്.
യൂട്യൂബിൽ കാണാം. എന്റെ വോയിസ് ഇടുവാ. ഇത് മാത്രം സെപ്പറേറ്റ് ഉണ്ടോ കേട്ടോ.
ഏത് അതൊക്കെ വരും കേട്ടോ.
ഞാൻ സാലഡ് കഴിക്കുന്നു.
സായിരുന്നാലും വന്നില്ലല്ലോ അല്ലേ?
ചെറിയൊരു വീഡിയോ ഗ്രൂപ്പിലിടണം കേട്ടോ നമ്മളെ.
ആ
നീ ഇന്ന് വെളുത്തിട്ടുണ്ടോ? എന്നിട്ട് മൊത്തം കുളിച്ചാ?
താഴെടുത്താ താഴെടുത്താ. ആ അപ്പൊ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കലാശക്കൊട്ടാണ്, കലാശക്കൊട്ടാണ്, കലാശക്കൊട്ട്. ഇതാ ബർത്ത്ഡേ ഗേള് ഇശലേ.
ആ കറങ്ങണ കാണിച്ചു കൊടുത്താ. ആ ഒന്ന് കറക്ക്. വാ സൂപ്പർ. ഇപ്പോൾ ഇങ്ങനെ ചിരിക്കണുണ്ട്. അപ്പൊ ബർത്ത്ഡേന്റെ ആഘോഷം ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളിയായതാ. അതാണ് ഈ കാണുന്നതൊക്കെ ഫുള്ള് ആണ് വെറൈറ്റി ആക്കിയാണ് സെറ്റാക്കി പരിപാടി. കഴിഞ്ഞില്ലേ? ഏ അപ്പൊ എല്ലാം സെറ്റ്, എല്ലാം അടിപൊളിയായി.
അപ്പോൾ അങ്ങനെ ബർത്ത്ഡേൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടോ. ഇതാ ഇഷമോൾക്ക് കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. ഇനി അത് പോയിട്ട് അൺബോക്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ വീഡിയോ പിന്നെ വേറെ വേറൊരു വീഡിയോ ആക്കിയിട്ട് ഇടാം. എല്ലാം കൂടി ഇടുമ്പോൾ വലിയ വീഡിയോ ആവും.
അപ്പം അങ്ങനെ ബർത്ത്ഡേ പരിപാടി, കേക്ക് കട്ടിങ്ങും ഫുഡ് കഴിക്കലും ഗിഫ്റ്റ് കൈമാറി ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തിട്ടോ. ഇതാ ഞങ്ങളെ ബർത്ത്ഡേ ഗേൾ പ്രിൻസസ് നൈഷ ഇശലിന് അഞ്ച് വയസ്സെന്ന് തികഞ്ഞു കേട്ടോ.
പ്രിൻസസ്
അപ്പോൾ ഇനി കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ഓക്കെ, അതിൻ്റെ വീഡിയോ ഒക്കെ വരും ഇൻഷാ അള്ളാ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്, ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ നൈഷ ഇശലിന് കിട്ടിയ ഫുള്ള് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യണ വീഡിയോ ഒക്കെ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൽ ലെങ്ത് കൂടുതലാകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരും വരെ ബായ്.